Hello friends, welcome to my YouTube channel. അപ്പോൾ ഇന്ന് എവിടെയാണെന്നല്ലേ, നമ്മളിപ്പോൾ മലമ്പുഴ, പാലക്കാട് മലമ്പുഴയുള്ള ഫാൻറ്റസി പാർക്കിലാണ്. സോ വെക്കേഷൻസും അതുപോലെ തന്നെ കുറച്ചധികം ലീവൊക്കെ കിട്ടിയപ്പോൾ നമ്മൾ ദേവുനായിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഫാൻറ്റസി പാർക്കിലുള്ള അതിന്റെ ഇൻസൈഡുള്ള വ്യൂസൊക്കെയാണ്. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും ഞാനതിൽ പറയാം. ഇവിടെ നമ്മുടെ അഡൾട്ട്സിന് വരുന്ന ഫീസ് എന്ന് പറഞ്ഞാൽ 750 റുപ്പീസാണ്. അതുപോലെ തന്നെ സീനിയർ സിറ്റിസൺ, അതായത് 60 വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് വരുന്നത് 550-ഉം അതുപോലെ കുട്ടികൾക്ക് 600 റുപ്പീസുമാണ്. അതുപോലെ തന്നെ നമുക്കൊരു 4 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കൊന്നും ഫീസ് ഇവിടെ വേണ്ട ആവശ്യമില്ല. നമ്മളപ്പോൾ നേരെ കയറി ചെന്ന് ലഗേജും അതുപോലെ തന്നെ ഡ്രസ്സും സാധനങ്ങളൊക്കെ ലോക്കർ റൂമിൽ വെച്ചിട്ട് നമ്മൾ വാട്ടർ ഗെയിംസിന്റെ ഏരിയയിലൊക്കെ ഒന്ന് ജസ്റ്റ് പോയി വിസിറ്റ് ചെയ്തു, ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അത്ര തന്നെയുള്ളൂ. കാരണം നമ്മൾ എന്തായാലും ഈ ഫാൻറ്റസി പാർക്കിലൊക്കെ പോകുമ്പോൾ ഫസ്റ്റ് നമ്മൾ വാട്ടർ ഗെയിംസിൽ ഇൻവോൾവ് ആവരുത്, ഫസ്റ്റ് ഡ്രൈ ഗെയിംസിൽ കയറണം. കാരണം എന്താ വെച്ചാൽ പല ഡ്രൈ ഗെയിംസും ഇലക്ട്രിക് ഷോക്ക് അതുപോലെ തന്നെ ഒരുപാട് റിസ്ക് ഉള്ള കാര്യങ്ങളാണ്. സോ നമ്മൾ ഈ വെള്ളമൊക്കെ നനഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ അവിടെ അലോ ചെയ്യില്ല. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ഡ്രൈ ഗെയിംസ്, അതുപോലെ ദേവുവിനിതാ കുതിര. ആദ്യമായിട്ടാണ് ദേവു ഇങ്ങനെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഒറ്റയ്ക്ക് ഓരോ റൈഡിലൊക്കെ കയറുന്നത്. ഇതുവരെ എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളുടെ ഒപ്പം ഇരുന്ന് കേട്ടേ ഉള്ളൂ. അവൾ അത്ര പെട്ടെന്ന് വലുതായി എന്നുള്ളത് നമുക്ക് മനസ്സിലായി. ദേവുവിന്റെ പ്രായത്തിലുള്ള കുട്ടികൾക്കൊക്കെ ഒരു 2-3 ഇയേഴ്സ് ഏജിലുള്ള കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഫൺ റൈഡ്സ് ഉണ്ട്. സോ അവളെന്തായാലും നന്നായി എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അതായിരുന്നു ഞങ്ങളുടെ മെയിൻ പ്രയോറിറ്റി. അവൾ ബോറടിക്കരുത്, അവളെ എൻജോയ് ചെയ്യണം എന്നുള്ളൊരു മൈൻഡ് സെറ്റായിരുന്നു. അച്ഛനും അമ്മയൊക്കെ സ്റ്റേ അവേ എന്ന് പറഞ്ഞ പോലെ ഒരു മൈൻഡ് സെറ്റായിരുന്നു അവൾക്ക്. അവൾ ബിഗ് ഗേളായി ബിഗ് ഗേളായി അടിക്കടിക്ക് പറയുന്നുണ്ടായിരുന്നു. സോ എന്തായാലും വി are happy. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഏജ് കാറ്റഗറി, ഏത് ഏജ് കാറ്റഗറിയിലുള്ള ആൾക്കാർ വന്നാലും ഇവിടെ വന്നിട്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റും. കാരണം ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് അത്രയും സേഫായിട്ട്, ചെറിയ ചെറിയ കുട്ടികൾക്ക് അത്രയും സേഫായിട്ടുള്ള ആക്ടിവിറ്റീസാണ്. അവർ നന്നായി എൻജോയ് ചെയ്യുന്ന രീതിയിലും. എന്തായാലും ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും വന്നാലും ഏത് ടീം ഏതൊരു കാറ്റഗറി ആയിട്ട് വന്നാലും നമുക്കിവിടെ വന്ന് അടിച്ച് പൊളിച്ച് പോകും. ഒരു ദിവസം നന്നായി സ്പെൻഡ് ചെയ്ത് പോകും. എന്തായാലും ഞങ്ങൾ മൂന്നുപേരും ആദ്യമായിട്ടാണ് ഒരു ഫാൻറ്റസി പാർക്കിൽ വരുന്നത്, അതും ഒരുമിച്ച് തന്നെ. ഇതിലൊക്കെ കയറിയപ്പോൾ എനിക്ക് നല്ല ടെൻഷനായിരുന്നു, കാരണം എന്റെ കാർ എവിടെയെങ്കിലും സ്റ്റക്കായി നിൽക്കുന്നു. പക്ഷേ എന്തായാലും കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. പിന്നെ ഇവിടെ ഓപ്പണിംഗ് ടൈം എന്ന് പറഞ്ഞാൽ മോർണിംഗ് 10 മണി, ക്ലോസിംഗ് ടൈം എന്ന് പറഞ്ഞാൽ 6 മണിയാണ്. ഇപ്പോൾ പിന്നെ vacation ടൈമും ഒക്കെ ആയ കാരണം 6:30-ക്കൊക്കെയാണ് ക്ലോസ് ചെയ്യുള്ളൂ. പിന്നെ സൺഡേസൊക്കെ ആണെന്നുണ്ടെങ്കിൽ 6:45-ഒക്കെ വന്നാണ് അവിടെ സെക്യൂരിറ്റി പറഞ്ഞത് നമ്മുടെ അടുത്ത്. സോ അത് കാരണം നമ്മൾ എത്തിയത് ഒരു 11:30-ക്ക്, അത് കഴിഞ്ഞ് നമ്മളൊരു 6:30 6:45-ഒക്കെ ആകുമ്പോഴാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. ഇതെന്തായാലും അത്യാവശ്യം എല്ലാവർക്കും സേഫ് ആയിട്ടുള്ളൊരു ഗെയിമാണ് കേട്ടോ. ഇത് ഏജായുള്ള ആൾക്കാരാണെങ്കിലും കുട്ടികളാണെങ്കിലും, നല്ല ചെറിയ കുട്ടികളല്ല, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു 6-ാം ക്ലാസ് 7-ാം ക്ലാസ് ആ ഒരു ഏജിലുള്ള കുട്ടികൾക്കൊക്കെ ഇത് ട്രൈ ചെയ്യുക. പക്ഷേ ഈ വരാൻ പോകുന്ന സാധനം ഉണ്ടല്ലോ, ഇതൊരു മരണമാസ ഐറ്റം പറഞ്ഞു കഴിഞ്ഞാൽ മരണമാസ ഐറ്റമാണ്. ഞാൻ ഈ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് വലിയ പോസൊക്കെ ഇട്ട് കയറി പോകുന്നുണ്ടെങ്കിൽ കൂടെ അവിടെ പോയിട്ട് അയ്യോ അമ്മയെന്ന് വിളിക്കാത്തൊരു സെക്കൻഡ് ഉണ്ടായിട്ടില്ല. എന്റെ അടുത്തിരിക്കുന്ന ചേട്ടന്മാരൊക്കെ അടുത്തിരിക്കുന്ന ചേച്ചി ഓക്കെ അല്ലേ ഓക്കെ അല്ലേ ചോദിക്കുകയായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഹസ്ബൻഡ് കൂടെ ഉണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾ ബേബീനായിട്ട് തന്നെ പോവുക കാരണം തന്നെ ഒരാൾ റൈഡിൽ കയറുമ്പോൾ ഒരാൾ കുട്ടീനെ നോക്കും. പിന്നെ ആര് കൂടെ ഉണ്ടായിട്ട് ഒരു കാര്യമില്ല മക്കളെ, കാരണം അങ്ങനത്തെ ഒരു ഹൈറ്റാണ്. കാരണം അത്രയും ഹൈറ്റിൽ നിന്ന് നമ്മളെ താഴേക്ക് ഇടുന്ന പോലത്തെ ഒരു ഫീലാണ്. നമ്മുടെ ആത്മാവ് മേലെ നിന്നിട്ട് ബോഡി മാത്രം താഴേക്ക് വരുന്നൊരു ഫീലിംഗ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ പ്രഗ്നൻറ്റ് ലേഡീസ്, അതുപോലെ തന്നെ അപസ്മാരം, ആസ്മ അങ്ങനെ പ്രോബ്ലംസ് ഉള്ള ആൾക്കാർക്കൊന്നും അലൗഡ് അല്ല. എല്ലാ റൈഡിന്റെയും ഫ്രണ്ടിൽ അവർ സേഫ്റ്റി പ്രിക്കോഷൻസും റൂൾസ് എല്ലാം എഴുതി വെച്ചിട്ടുണ്ടാകും. നമ്മളത് ഫോളോ ചെയ്യണം, നമ്മുടെ സേഫ്റ്റിക്ക് നല്ലത്.
പിന്നെ അതുപോലെ തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡൾട്ട്സ് അത്യാവശ്യം ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണിത്. പേടിയാണെന്ന് പറഞ്ഞാൽ നമ്മളത് ട്രൈ ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ പോക്കിനും കൊടുക്കുന്ന 750 റുപ്പീസിനും ഒരു വാല്യൂ ഇല്ലാതെയാവും. സോ ഞാനും അവിടെ പോയിട്ട് എൻ്റെ ഒരുപാട് ഫിയേഴ്സ് ഓവർകം ചെയ്തിട്ടുണ്ട്. ഇത് പിന്നെ കുട്ടികൾക്കുള്ള സെക്ഷനിലുള്ള ഒരു ചെറിയ ഗെയിംസാണ്. പിന്നെ നമ്മളവിടെ കുറേ നടന്ന് കണ്ടു. ദേവുവിനെ അതുപോലെ തന്നെ ബട്ടർഫ്ലൈസിൻ്റെ ചെറിയൊരു പാർക്ക് ഉണ്ടായിരുന്നു. അവിടെ ഒരു ആനയും എല്ലാം ഉണ്ടായിരുന്നു. അവിടെയൊക്കെ കൊണ്ടുപോയി കാണിച്ചു. പിന്നെ അറ്റ്മോസ്ഫിയർ നമുക്ക് ഫേവറബിൾ ആയിരുന്നു എന്ന് പറഞ്ഞ പോലെ ഒരു മഴക്കാറുള്ള ദിവസമായിരുന്നു. അത് കാരണം തന്നെ നമുക്ക് ഈ രാവിലെ അല്ല ഉച്ചയ്ക്ക് ഒരു 3 മണി വരെ നമ്മൾ വാട്ടർ ഗെയിംസിലൊന്നും കയറിയില്ല. ആ സമയത്തൊക്കെ ഡ്രൈ ഗെയിംസൊക്കെ കളിക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വെയിൽ കമ്മിയായിരുന്നു. പിന്നെ ഇവിടെ നമുക്ക് ഡ്രിങ്കിങ് വാട്ടർ ഫെസിലിറ്റി, നമ്മുടെ ബട്ടർഫ്ലൈ പാർക്കിൽ ഡ്രിങ്കിങ് വാട്ടർ ഫെസിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഫോണൊക്കെ ചാർജ് ചെയ്യാനാണെങ്കിൽ നമുക്ക് പ്രെയർ റൂം ഉണ്ട്. അവിടെ നമുക്ക് ചാർജിങ് എല്ലാം ചെയ്യാം. സോ ആ ഒരു ഫെസിലിറ്റി ഉണ്ട്. ഫോട്ടോ ഒക്കെ എടുക്കാൻ വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഫോൺ ചാർജ് ഇല്ലാന്നൊന്നും പറഞ്ഞിട്ട് സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് പിന്നെ ഒരു ആന, ദേവ് ഓൾവേസ് ആ ഒരു ആനയുടെ ഫാനാണ്. പിന്നെ ഇതുണ്ടല്ലോ, ഈ ഒരു സാധനം പറഞ്ഞു കഴിഞ്ഞാൽ ഇതും ഈ അത്യാവശ്യം എനിക്ക് ഡയറിങ് ആയിരുന്നു. കാരണം ഈ കാണുമ്പോഴത്ര സിമ്പിളൊന്നുമല്ല, പക്ഷെ കാണുന്നത് അത്രയും സിമ്പിളല്ല നമ്മൾ ആ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ. അവർ പറയുന്ന സേഫ്റ്റി റൂൾസ് എല്ലാം ഫോളോ ചെയ്യുക. പിന്നെ അവിടെ ഒരു പയ്യനെ കണ്ടു. അവൻ ഇത്രയും ഹൈറ്റിൽ ഒന്ന് കഴിഞ്ഞ് ഒന്ന് പറഞ്ഞ പോലെ ഓടിച്ചാടി നടന്ന് എല്ലാം എക്സ്പ്ലോർ ചെയ്യുമായിരുന്നു. അവൻ്റെ എനർജി സമ്മതിച്ചു കൊടുക്കുക തന്നെ വേണം. പിന്നെ ഇത് ഞാൻ ദേവുവിനായിട്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ കൂടെ ഞങ്ങൾ സേഫായിട്ട് ഇതെല്ലാം കളിച്ചു. അവൾ അത്യാവശ്യം നല്ലപോലെ കോപ്പറേറ്റീവ് ആയിരുന്നു പറഞ്ഞ പോലെയായിരുന്നു. വാട്ടർ ഗെയിംസും അതുപോലെ തന്നെ 3-4 തരം പൂളുകളും അത്യാവശ്യം ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. സോ ഒരു ഫുൾ ഡേ വന്നാൽ തന്നെ ഇവിടെ നന്നായി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുള്ളൂ. സോ മാക്സിമം എല്ലാവരും അതിനനുസരിച്ച് ടൈം അഡ്ജസ്റ്റ് ചെയ്ത് വരിക. പിന്നെ അതുപോലെ തന്നെ എന്താ വെച്ചാൽ ഇപ്പോൾ vacation ആയത് കാരണം തന്നെ നല്ല റഷ് ഉണ്ട് എല്ലാ ഏരിയയിലും. ഇത് പിന്നെ റെയിൻ ഡാൻസ് നടക്കുന്ന പ്ലേസാണ്. ഇവിടെ കൊണ്ടുവന്നിട്ട് ദേവുവിനോട് ഇറക്കിയതേ എനിക്ക് ഓർമ്മയുള്ളൂ. കാരണം പിന്നെ അവിടെ നമ്മൾ പോരുന്നില്ല. ഇത് കണ്ടപ്പോൾ ഏട്ടൻ പറഞ്ഞൊരു കമൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പമ്പേ പോയ പോലെ ഉണ്ടെന്ന്. കാരണം ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി vacation ആയ കാരണം നല്ല റഷ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അവിടെ ഉള്ളിൽ ക്യാൻറ്റീൻ ഫെസിലിറ്റി ഉണ്ട്. സോ എന്തായാലും ഗെയിംസിനൊക്കെ കയറുന്നതിന് മുമ്പ് ലൈറ്റായിട്ട് ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ വൊമിറ്റിംഗ് സെൻസേഷൻ എല്ലാം വരും. സോ ഞങ്ങൾ ആദ്യം പോയിട്ട് ജസ്റ്റ് ഒരു ഓംലേറ്റും അതുപോലെ തന്നെ <clears throat> ജ്യൂസും കുടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈവനിങ് എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയിട്ടാണ് ഒരു ചായയും പഴംപൊരിയും കഴിച്ചത്. പിന്നെ ലോക്കർ റൂമിൻ്റെ കാര്യം പറഞ്ഞില്ലല്ലോ, നമുക്ക് ലോക്കർ 80 രൂപയുണ്ട്, 50 രൂപയുണ്ട്. ഏതാണെങ്കിലും നമ്മൾ 200 റുപ്പീസ് ഡെപ്പോസിറ്റ് ചെയ്യണം. നമ്മൾ കീ റിട്ടേൺ ചെയ്യുമ്പോൾ അവർ നമുക്ക് ആ 200 തിരിച്ചു തരും. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ 16D, അതുപോലെ തന്നെ മിറർ മേസ്, ഇൻഫിനിറ്റി റൂം എല്ലാം ഉണ്ട്. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ വീഡിയോ എല്ലാവരും ഇഷ്ടമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക.